ആ ജോസേട്ടാ.
ആ ദേ ബീഫ് മേടിച്ചിട്ടുണ്ട്, അത് ഞാൻ വീട്ടിൽ കൊടുത്തോളാം. ആയിരത്തി അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ. അതേ ആ ബാക്കി അമ്പത് രൂപ.
ഇല്ല, അത് ജോസേട്ടൻ വെച്ചോ, കുഴപ്പമില്ല.
അതില്ല കുഴപ്പമില്ല. അയ്യോ വേണ്ട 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 വേണ്ട, മറ്റുള്ളവർ പൈസ വെച്ചാൽ ശരിയാവില്ല.
വെച്ചോ. ഉം.
കട തുറന്നിട്ടില്ല അല്ലേ?
ഇല്ല, കുറച്ച് നേരം തുറക്കാൻ.
ആ ശരി, അപ്പൊ ഞാൻ അത് വീട്ടിൽ കൊടുക്കാട്ടാ.
ആ ആ.
ശരി എന്നാട്ടാ.
ഏ മോളെ, നീ അല്ലാണ്ട് വീട്ടിൽ ബീഫ് കൊടുത്തായിക്കോ, അത് വീട്ടിലെത്തില്ലാട്ടാ.
സുധാകരേട്ടോ, സുധാകരേട്ടോ.
ആ ജോസാ, എന്താ നീ ഇവിടെ?
ആ ഇല്ല, മോള് പറഞ്ഞു നാല് കിലോ ഇറച്ചി മേടിച്ചിട്ട് ഇവിടെ തരാൻ ബീഫ്.
അവള് നിന്നോളാ പറഞ്ഞിരുന്നത്.
ആ
ഞാൻ അവളോട് മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞാ. നാളെ ഞാൻ ഗൾഫിൽ പോണേ, കുറച്ച് വരട്ടി കൊണ്ടുപോകാന്ന് വെച്ചിട്ടാ.
ആ ആ ആ
അവിടുത്തെ പിള്ളേർക്കൊക്കെ ഇഷ്ടാ കേട്ടേ. ആ
ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്.
ആയിരത്തി അഞ്ഞൂറ്റമ്പതാ പൈസ അവള് തന്നില്ലേ?
ആ ഇല്ല, എന്നോട് സുധാകരേട്ടന്ന് മേടിക്കാൻ പറഞ്ഞു.
അയ്യ, ഞാൻ അവളുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ.
ഇല്ല, ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്.
അതല്ലേ? എത്രയാ? ആ ഇത് ആയിരത്തി അറുന്നൂറുണ്ട് കേട്ടാ.
അല്ല,
യാതൊന്നും വിഷയമില്ല, നീ അതൊക്കെ വെക്ക്.
ആ ഞാനതിലേ ഒരു കിലോ ആട്ടിറച്ചി മേടിച്ചിട്ടുണ്ടായിരുന്നേ.
ആ ആ ആട്ടിറച്ചി ഉണ്ട് അതില്.
അതായത് വീട്ടിക്ക് മേടിച്ചേണേ, വീട്ടില് നോമ്പാന്ന് പറഞ്ഞു.
ആ അതാ ആട്ടിറച്ചി. അത് ആ
ആട്ടിറച്ചിന് സുധാകരൻ വേണമെങ്കിൽ എടുത്തോ, എണ്ണൂറ് രൂപയാണ് ആട്ടിറച്ചിക്ക്, എനിക്കൊരു അറുന്നൂറ് രൂപ തന്നാൽ മതി.
എന്തായാലും ഞാൻ ആട്ടിറച്ചി മേടിക്കാൻ നിൽക്കായിരുന്നു. അതൊന്നും വിഷയാക്കണ്ട. നീ ഞാൻ കാശാ പിടിച്ചേ, അതിലുണ്ട്.
ആ ആ ആട്ടിറച്ചി ശരിയായി.
ആ നീ ഒരു മിനിറ്റ് നിന്ന്, നിനക്കൊരു സാധനം ഞാൻ തരാം.
എന്നാ ഞാൻ പോട്ടെ.
നീ കൈ വെക്കി. ഇത് ഞാൻ ഒരാൾക്ക് വേണ്ടി മാറ്റി വെച്ചതാണ്. കാലത്ത് ഒരു അത്യാവശ്യത്തിന് നീയൊക്കെ ഉണ്ടായല്ലോ, കൊണ്ടുപോ. ഇത് ഫോറിനാണോ കേട്ടാ.
ശരി സുധാകരേട്ടാ, ബീഫ് വരട്ടിട്ട് കൊണ്ടക്കോ.
ആ ശരി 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 ശരി.
ആ മോളെ,
ഞാൻ എന്താ ജോസേട്ടാ?
ആ ഞാൻ വീട്ടിൽ ബീഫ് കൊടുത്തിരുന്നേ.
ആ
അതേ വീട്ടിൽ ചെന്നപ്പോ ഭയങ്കര comedy. അച്ഛൻ പറയണേ അച്ഛൻ ഒരു കിലോ ആട്ടിറച്ചി മേടിച്ചോണ്ട് കൊടുക്കാൻ.
ആ.
ഞാൻ അപ്പൊ തന്നെ കാഞ്ഞനെ വന്നിട്ട് ഒരു കിലോ ആട്ടിറച്ചി മേടിച്ചോണ്ട് കൊടുത്തു, എണ്ണൂറ്.
എണ്ണൂറ് രൂപയാ?
ആ ആ എണ്ണൂറ് ആട്ടിറച്ചിരെ.
ഉം, ഇതാ.
ആ ശരി എന്നാടാ. ആ ഓക്കെ, അച്ഛനോട് അന്വേഷണം പറയും. ആ ഉയ്യോ ശരി എന്നാ.
ഹലോ, ആ ഞാൻ ദേ പള്ളിയിലവിടെ.
സാധനം മേടിച്ചാ? ആ ഞാൻ ദേ സ്റ്റാൻഡിലുണ്ട്, ഇങ്ങോട്ട് പോന്നാ.
ആ ദേ വരുന്നേ. ഭയങ്കര തിരക്കടാ അവിടെ.
താ റേഷൻ കടയിലേക്കല്ല ബീവറേജിക്കല്ലേ പോയേ, അപ്പൊ പിന്നെ തിരക്കുണ്ടാവില്ലേ?
അതെ, സാധനം മേടിച്ചിട്ടാ.
ഈ സാധനം അതിൽ വെച്ചേ.
ഇതെവിടുന്നത്?
ഇത് നമ്മുടെ സുധാകരൻ്റെ, ഞാൻ അഞ്ഞൂറ് കൊടുത്ത് മേടിച്ചാണ്. ഇതിന്റെ ഇരുന്നൂറ്റമ്പത് രൂപ എനിക്ക് വേണം കേട്ടാ.
ഷെയറാ?
ആ ആ ഇത് എത്ര ലിറ്റർ മേടിച്ചിട്ടുണ്ട്?
അതൊക്കെ തരുന്നുണ്ട്. ഇത് നാല് മേടിച്ചിട്ടുണ്ട്.
നാല് ലിറ്ററിലേ ഒരു അര ലിറ്റർ എടുത്തിട്ട് നമ്മുടെ ഇറച്ചി വിടുന്ന ചേട്ടന്മാരുണ്ടല്ലോ, ആ അവർക്ക് കൊടുത്തോളോ.
ആ എന്തിനത്?
അതായത് അവിടെ ചിലപ്പോൾ എന്തെങ്കിലും വിഷയം വരാണെങ്കിൽ ഇവര് നമ്മുടെ ഒപ്പം നിൽക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്.
ഓ ആ ഓ കലക്കി.
ആദ്യം മേടിച്ചത് ആയിരത്തി അറുന്നൂറ്, എന്നിട്ട് അമ്പത് രൂപ തിരിച്ചു കൊടുത്തു. പിന്നെ അവിടെ ബീഫ് കൊടുത്തിട്ട് ആയിരത്തി അറുന്നൂറ് മേടിച്ചു. പിന്നെ മട്ടൻ്റെ എണ്ണൂറ് രൂപ മേടിച്ചു. പിന്നെ ഷെയർ ഒരു ഇരുന്നൂറ്റി അമ്പത്, മൊത്തത്തിൽ നാലായിരത്തി ഇരുന്നൂറാ. അയ്യായിരം രൂപ മുട്ടില്ല ദൈവമേ, നഷ്ടമായില്ല ഇന്നത്തെ ദിവസം.